നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. നാട്ടിലേക്ക് മടങ്ങാൻ കാത്തിരിക്കുകയായിരുന്ന ഗർഭിണിയായ Pravasi Malayali യുവതി സൗദി അറേബ്യയിൽ മരിച്ചതായുള്ള വാർത്ത ഈയിടയ്ക്കാണ് പ്രവാസലോകം ഞെട്ടലോടെ കേട്ടത്. തിരൂരങ്ങാടി കുണ്ടൂർ അനസ് ഉള്ളക്കം തയ്യലിന്റെ ഭാര്യ ജാസിറയാണ് മെയ് 27-ന് പുലർച്ചെ ജിദ്ദയിൽ മരിച്ചത്. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് പുലർച്ചെ ജിദ്ദയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 5 മാസം ഗർഭിണിയായിരുന്നു ഈ യുവതി. നാട്ടിൽ പോകുന്നതിന് എംബസിയിൽ പേര് രജിസ്റ്റർ ചെയ്യാനായി കാത്തിരിക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി മരണം സംഭവിക്കുന്നത്. മരിച്ച ജാസ്രയ്ക്ക് 4 വയസ്സുള്ള ഒരു ആൺകുട്ടിയുമുണ്ട്. ജാസ്രയുടെ ഭർത്താവ് ജിദ്ദയിൽ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരൻ കൂടിയാണ്. എന്നാൽ ഉമ്മയില്ലാതെ ഒപ്പം കുഞ്ഞാവയെ കാണാതെ ആ 4 വയസ്സുകാരൻ നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഇത് സംബന്ധിച്ച് സാമൂഹ്യ പ്രവർത്തകനായ നസീർ വാടാനപ്പള്ളിയുടെ കുറിപ്പ് ഏറ്റെടുത്തിരിക്കുകയാണ് പ്രവാസലോകം. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അവളില്ലാതെ അനസും മകനും ഇന്ന് നാട്ടിലേക്ക് മടങ്ങി. ജാസി തന്റെ മാറിന്റെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. 2 മാസങ്ങൾക്ക് മുമ്പാണ് ഒരുപാട് പ്രത്യാശകൾ ചുമന്നുകൊണ്ട് അവർ സന്ദർശക വിസയിൽ ഭർത്താവിന്റെ അടുത്തേക്ക് ജിദ്ദയിലെത്തിയത്. ഗർഭകാല രോഗങ്ങൾ വല്ലാതെ അവശയാക്കുന്നുണ്ടെങ്കിലും പ്രിയതമനോടൊപ്പമുള്ള ജീവിതം സന്തോഷത്തിന്റെ നാളുകളും എണ്ണിക്കൊണ്ട് ഇരുവരും സ്വപ്നങ്ങൾ നെയ്തു തുടങ്ങിയിരുന്നു. എല്ലാം ശരിയായി ആരോഗ്യപൂർണമായ ദിനരാത്രങ്ങളും നാട്ടിലേക്കുള്ള മടക്കവും ആഗ്രഹിച്ച് അവർ. പക്ഷേ അല്ലാഹുവിന്റെ ഖദർ എന്ന് പറയാം. മലക്കുൽ മൗത്ത് 27-ന് പുലർച്ചെ ആ അലംഘനീയമായ വിധി ജാസ്രയെ തേടിയെത്തുന്നത്. തിരിച്ചു വരാനാവാത്ത ലോകത്തേക്ക് തന്റെ ഉമ്മ യാത്രയായ കാര്യം അറിയാതെ അവളുടെ ഒരേ ഒരു പൊന്നുമോൻ നൊമ്പരമാവുകയാണ്. ഒന്നുമറിയാത്ത ആ 4 വയസ്സുകാരൻ പൊന്നുമോൻ ഉമ്മയുടെ വിളിയും കാത്ത് ഓടി നടക്കുകയാണ്. ജിദ്ദ റുവൈസിലെ ഖബർസ്ഥാനിൽ അവളും പിഞ്ചുമോനും മാറോട് ചേർന്ന് ഉറങ്ങുകയാണ്. അള്ളാഹു ആ സഹോദരിയുടെ ഖബറിടം സ്വർഗപൂന്തോപ്പാക്കുമാറാകട്ടെ, അവരുടെ കുടുംബത്തിന് ക്ഷമ നൽകുമാറാകട്ടെ എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പ്. ഈ കൊറോണ കാലം പ്രവാസികൾക്ക് ഏറെ നൊമ്പരക്കാലമാവുകയാണ്. ഇത്തരത്തിൽ ഒട്ടനവധി നൊമ്പരമുണർത്തുന്ന വാർത്തകളാണ് കേട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.